സ്നേഹമുള്ളവരെ, kalloorkad സെൻറ്റ് അഗസ്റ്റിൻസ് ദേവാലയത്തിലെ ഇടവക തിരുനാൾ ഒരുക്കമായുള്ള 3 സന്ധ്യാധ്യാനങ്ങൾ ഫെബ്രുവരി 1, 2, 3 ദിവസങ്ങളിൽ നടക്കുകയാണല്ലോ. ഒരു ഇടവക തിരുനാൾ ദൈവവചനം ശ്രവിക്കുവാനും കൗദാശ ജീവിതത്തിൽ വളരുവാനും അനുതാപത്തിലേക്ക് തിരിയുവാനുമൊക്കെയുള്ള ഒരു വലിയ വിളിയാണ്. വിശുദ്ധനായ അഗസ്തീനോസിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിൽ 3 സന്ധ്യകളിൽ വചനം പങ്കുവെക്കുവാൻ ഞാൻ വരുന്നു. എല്ലാവരെയും വചന വിരുന്നിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സമയം കണ്ടെത്തി ദേവാലയത്തിൽ വരുവാനും വചനം ശ്രവിക്കുവാനും ജീവിതത്തിൽ ഒരു വിശുദ്ധീകരണം നടത്തുവാനും നമുക്കെല്ലാവർക്കും കഴിയട്ടെ. സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ അഗസ്റ്റിൻ്റെ മധ്യസ്ഥത നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ. എല്ലാവിധ നന്മകളും നേരുന്നു. ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ കപ്പുച്ചിൻ.
kalloorkadin നാഥേ, ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ.